ഹലോ ഗൈസ്, ഇന്ന് ആറ് മണിയായി. നേരം വെളുത്തു വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ആറ് മണിക്ക് ഞങ്ങൾ എന്നെ പക്ഷികൾ പറക്കുന്ന കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് നീണ്ടൂരിലേക്ക് ഞങ്ങളൊരു ചെറിയ യാത്ര ചെയ്യുകയാണ്. ഉണ്ണി പറഞ്ഞു അവിടെ ഒരുപാട് പക്ഷികളുണ്ട്, അപ്പോൾ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ അവരൊക്കെ പറക്കുന്ന കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെല്ലാറായി, എത്താറായി. അപ്പം കണ്ടോ, ഞങ്ങൾ റോഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളവിടെ എത്തി. പുഞ്ച പുഞ്ച പുഞ്ചവയൽക്കാറ്റ് പുഞ്ചവയൽക്കാറ്റ് എന്നാണ് ഈ ഇതിൻ്റെ പാടത്തിൻ്റെ പേര്. നീണ്ടൂരാണ്. നമ്മളവിടെ ചെന്നിട്ട് ഒരു പക്ഷി പോയിട്ട് ഒരു പട്ടിക്കുഞ്ഞ് പോലും ഇല്ല വഴിയിലൊന്നും. എല്ലാ പക്ഷികളും പറക്കുന്നുണ്ട്. കാക്കയുണ്ട് കേട്ടോ, കാക്കയുണ്ട്. എല്ലാ പക്ഷികളും രാവിലെ പറന്നു പോയി. കുറച്ചും കൂടി വെളുപ്പിനെ നമ്മൾ ചെല്ലുമായിരുന്നെ ഇവരെല്ലാം ഇങ്ങനെ ലൈൻ ലൈനായിട്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചേനായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ നല്ലൊരു യാത്രയായിരുന്നു. ഉണ്ടോ, നല്ല പച്ചപ്പുതപ്പിൽ കിടക്കുന്ന പാടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് കുറേ ദൂരം ഇതുണ്ടോ, ബോഗൻവില്ല പോലത്തെ പൂക്കളൊക്കെ ഇഷ്ടം പോലെ മഞ്ഞ കളറിൽ നല്ല രസമാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് പൂക്കൾ. മരം പോലെ കേട്ടോ അത്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. എന്തായാലും മോർണിംഗ് വൈബ് എന്ന് പറഞ്ഞാൽ വൈബ് വേറൊരു വൈബ് തന്നെയാണ്. അടിപൊളി നല്ലൊരു യാത്ര. ആ പിന്നെ പാലം കയറിയപ്പം ചെറിയൊരു സെൽഫിയൊക്കെ എടുത്തു. ഞങ്ങൾ രണ്ടുപേരും ചെറിയൊരു സെൽഫിയൊക്കെ എടുത്തു. ഉണ്ടോ, ഭയങ്കര ഗൗരവത്തിലാണ്. ഇതാണ് നമ്മുടെ പുഞ്ചവയൽക്കാറ്റിൻ്റെ ഇത് കണ്ടോ, അവിടെ മഞ്ഞപ്പൂവുള്ള ചെടി കണ്ടോ, മരം മരം ചെടിയല്ല മരം മരമാണ്. പിന്നെ നമ്മൾ പുഞ്ചവയൽക്കാറ്റിൻ്റെ അവിടെ നിന്നുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. തിരിച്ചു പോരാനിരുന്നപ്പോഴത്തേക്കാണ് നമ്മൾ ആകാശത്തേക്ക് നോക്കിയപ്പം ഒരു ആകാശത്തേക്ക് നോക്കിയപ്പോൾ ഇത് കണ്ടോണം, ഇപ്പോൾ കാക്കയൊക്കെ പറക്കുന്നു. കണ്ടോ, എന്തോ ഒരു കുരുവിയത്, പേരൊന്നും അറിയത്തില്ല. നല്ല കുരുവിയായിരുന്നു. കുറേ നേരം അവരുടെ ചില ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കാക്കകളൊക്കെ പറന്നു വരുന്നതൊക്കെ കണ്ടു. ലൈൻ ലൈനായിട്ട് കാക്കകളൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അതൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ അവിടെ നിന്നാലേ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോ എടുത്താലും അത്ര കറക്റ്റായിട്ട് കിട്ടത്തില്ല. അവരൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ നല്ല തണുത്ത കാറ്റായിരുന്നു രാവിലെ പോയപ്പോഴത്തേക്ക്. അതുകൊണ്ട് പാടം ഇപ്പം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് വെള്ളം ഇറക്കിയിട്ടേക്കുവാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ കല്ലറയിലൊരു ചെറിയൊരു പാടമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴി കുറേ കൊക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഫോട്ടോ പക്ഷേ അവരുടെയൊക്കെ വീഡിയോ എടുത്തു. അപ്പം നമ്മൾ കല്ലറയിൽ ചെന്നു. കല്ലറയിൽ ചെന്നപ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റിയത് വഴിയോര വിശ്രമ കേന്ദ്രമാണ്. അതുണ്ടോ, കല്ലറ ബ്രാഞ്ച് വഴിയോര വിശ്രമ സ്ഥലം. ഇതെന്തായാലും അതുവഴി പോകുന്നവർ ഇവിടെ കയറി ഒന്ന് വിശ്രമിച്ചിട്ടേ പോവുള്ളൂ, ഒരു സെൽഫി എങ്കിലും എടുത്തിട്ടേ പോവുള്ളൂ. പിന്നെ ഇവിടെ ഒരു അച്ഛന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ പേരെന്താ? ഫാദർ തോമസ്. ഫാദർ തോമസിന്റെ ഒരു പ്രതിമയായിരുന്നു. ഫൗണ്ടറാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു ചെയർ, രണ്ട് ചെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇറങ്ങിയിരിക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെയൊക്കെ മാലിന്യ കുപ്പിയിൽ കുപ്പി മാലിന്യ കുപ്പികളൊക്കെ അതിന്റെ അകത്ത് ശേഖരിക്കാൻ പറഞ്ഞുകൊണ്ടൊരു കുപ്പി വേസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ, നല്ല ഭംഗിയുള്ള സാധനമായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്തു. അത്രേ ഉള്ളൂ. Thank you.